ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തുകളിൽ അല്ലാഹു സുബ്ഹാനഹു വതആല മക്ക മുശ്രിക്കീങ്ങളോട് എല്ലാ കരാറിനെയും ഉപേക്ഷിക്കാനും അവരെ നേരിടാനുമായി കൽപ്പിക്കുകയുണ്ടായി. അതിൻ്റെ കാരണവും നാം പല ആയത്തുകളിലായി മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും മുസ്ലിമീങ്ങൾ മക്ക മുശ്രിക്കീങ്ങളോട് അങ്ങോട്ട് പോരാടാനായി തയ്യാറായതല്ല. നേരെ മറിച്ച് മുസ്ലിമീങ്ങൾ സന്ധിയിൽ കഴിയാനുള്ള കരാറെല്ലാം അവരുമായി ഉണ്ടാക്കി മുസ്ലിമീങ്ങൾ കരാർ പൂർത്തിയാക്കുന്നവരായിരുന്നു. എന്നാൽ അവരുടെ ഭാഗത്തു നിന്നും കരാർ ലംഘനം ധാരാളം പ്രാവശ്യമുണ്ടായി. അവർ പല രീതിയിലും മുസ്ലിമീങ്ങളെ നശിപ്പിക്കാനും ഇല്ലാതെയാക്കാനും മുസ്ലിമീങ്ങളോട് പോരാടാനും മുസ്ലിമീങ്ങളുടെ ശത്രുക്കളെ സഹായിച്ചുകൊണ്ടും അവരുടെ കരാറിനെ ലംഘിക്കുകയും മുസ്ലിമീങ്ങളെ നശിപ്പിക്കാനായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയും ചെയ്തു. ഇങ്ങനെ നിരന്തരമായി മുസ്ലിമീങ്ങൾക്കെതിരായി അവർ നീങ്ങാൻ ആരംഭിച്ചപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല മുസ്ലിമീങ്ങളോട് തിരിച്ചും അവരെ നേരിടാനായി കൽപ്പിക്കുകയുണ്ടായി. അതുപോലെ കഴിഞ്ഞ ഏതാനും ആയത്തുകൾക്ക് മുമ്പ് ഏകദേശം പന്ത്രണ്ട് പതിമൂന്ന് ആയത്തുകളിലെല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല യഹൂദികളെ നേരിടാനും കൽപ്പിക്കുകയുണ്ടായി. യഹൂദികളുടേതും ഇതേ വിഷയം തന്നെയായിരുന്നു. കാരണം യഹൂദികളും മക്ക മുശ്രിക്കീങ്ങളെ പോലെ മുസ്ലിമീങ്ങളുമായുള്ള കരാറിനെ ലംഘിക്കുന്നവരായിരുന്നു. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലെത്തിയപ്പോൾ യഹൂദികളുമായി സഖ്യ കരാറിലേർപ്പെട്ടു. പരസ്പരം പ്രശ്നങ്ങളുണ്ടാക്കുന്നതല്ല, സഖ്യത്തിലായിരിക്കും, പോരാട്ടമുണ്ടാകുന്നതല്ല, സമാധാനത്തിലായിരിക്കും, ഇങ്ങനെയുള്ള കരാറിലേർപ്പെട്ടു. എന്നാൽ നാം പന്ത്രണ്ട് പതിമൂന്ന് ആയത്തുകൾ വിശദീകരിച്ചതുപോലെ യഹൂദികൾ ഈ കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ട് എങ്കിലും അവരവരുടെ കരാറിനെ ലംഘിക്കുന്നവരായിരുന്നു. അവസരം കിട്ടിയാൽ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇല്ലാതെയാക്കാനും മുസ്ലിമീങ്ങളെ നശിപ്പിക്കാനും പരിശ്രമിച്ചുകൊണ്ടേയിരുന്നു. മുസ്ലിമീങ്ങളെ നശിപ്പിക്കാനായി വരുന്ന മക്ക മുശ്രിക്കീങ്ങളെയും മറ്റ് ശത്രുശക്തികളെയും യഹൂദികൾ സഹായിക്കുന്ന അവസ്ഥയുണ്ടായി. ഇങ്ങനെ കരാർ ലംഘിച്ചുകൊണ്ടും മുസ്ലിമീങ്ങളെ നശിപ്പിക്കാനായി അവരുടെ ഭാഗത്തു നിന്നും പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടും അവർ കരാർ ലംഘനം കാണിച്ചത് കാരണത്താൽ അല്ലാഹു തആല അവരോടും കരാർ പൂർത്തിയാക്കേണ്ട ആവശ്യമില്ല, അവരെയും നേരിടാനായി മുസ്ലിമീങ്ങളോട് കൽപ്പിക്കുകയുണ്ടായി. ഈ രണ്ട് വിഭാഗത്തിനോടും മുസ്ലിമീങ്ങൾ അങ്ങോട്ട് പോരാട്ടം തുടങ്ങിയിട്ടില്ല, അങ്ങോട്ട് കരാർ ലംഘിച്ചിട്ടുമില്ല. നേരെ മറിച്ച് മക്ക മുശ്രിക്കീങ്ങളാകട്ടെ യഹൂദികളാകട്ടെ അവർ മുസ്ലിമീങ്ങളുമായുള്ള കരാർ ഇങ്ങോട്ട് ലംഘിക്കുകയും ഇങ്ങോട്ട് മുസ്ലിമീങ്ങളെ നശിപ്പിക്കാൻ പരിശ്രമിക്കുകയും ചെയ്തതുകൊണ്ടാണ് അവരോടും തിരിച്ച് ആ രീതിയിൽ പെരുമാറാനായി അള്ളാഹു കൽപ്പിച്ചത്. ഇപ്പോൾ നാം ഓതാൻ പോകുന്ന ആയത്തിൽ അള്ളാഹു തആല മൂന്നാമത്തെ വിഭാഗക്കാരായ ക്രിസ്ത്യാനികളോട് നേരിടാനായി കൽപ്പിക്കുകയാണ്. കാരണം ക്രിസ്ത്യാനികൾ മുസ്ലിമീങ്ങളെ നേരിടാനായി തയ്യാറായി. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്കം ഫതഹിന് ശേഷം തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെ റോമയിലുണ്ടായിരുന്ന ക്രിസ്ത്യാനികൾ തയ്യാറാവുന്നു എന്ന് വിവരം അറിഞ്ഞപ്പോൾ അള്ളാഹുവിൻ്റെ കൽപ്പനയുണ്ടായി അവർക്കെതിരെ തങ്ങളോടും തയ്യാറാവാനായിട്ട്. ആ ഒരു കാര്യമാണ് നാം ഓതാൻ പോകുന്ന ആയത്തിൽ അള്ളാഹു നമുക്ക് മനസ്സിലാക്കി തരുന്നത്. قاتلوا الذين لا يؤمنون بالله ولا باليوم الآخر ولا يحرمون ما حرم الله ولا يحرمون ما حرم الله ورسوله ولا يدينون دين الحق ولا يدينون دين الحق من الذين أوتوا الكتاب حتى يعطوا الجزية حتى يعطوا الجزية عن يد وهم صاغرون. അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കാതിരിക്കുകയും അള്ളാഹുവും റസൂലും നിഷിദ്ധമാക്കിയതിനെ നിഷിദ്ധമായി കാണാതിരിക്കുകയും സത്യദീനിനെ സ്വീകരിക്കാതിരിക്കുകയും ചെയ്യുന്ന വേദക്കാരോട് നിന്ദ്യരായി കൃത്യതയോടെ കപ്പം തരുന്നതുവരെ പോരാടുക. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല തബൂക്ക് യുദ്ധത്തിനുള്ള കൽപ്പന നൽകുകയാണ്. തബൂക്ക് പോരാട്ടത്തെപ്പറ്റി ഇൻഷാ അല്ലാ ഈ സൂറത്തിൽ തന്നെ ഏതാനും ആയത്തുകൾക്ക് ശേഷം വിശദമായി നമുക്ക് വിശദീകരിക്കാം. തബൂക്ക് പോരാട്ടം റോമക്കാരുമായിട്ടാണ് യഥാർത്ഥമായി ഉണ്ടാവുന്നത്. ഹിജ്റ ഒമ്പതാം വർഷം റോമയിലുണ്ടായിരുന്ന ക്രിസ്ത്യാനികൾ മുസ്ലിമീങ്ങളുമായി ഏറ്റുമുട്ടാൻ തീരുമാനിച്ചു. അവർ മുസ്ലിമീങ്ങളുമായി ഏറ്റുമുട്ടാൻ തീരുമാനിക്കുകയും അതിന് തയ്യാറാവുകയും ചെയ്തുവെന്ന് അറിഞ്ഞ മുസ്ലിമീങ്ങളോടും അള്ളാഹുവിൽ നിന്നും കൽപ്പനയുണ്ടായി, അവരോട് നിങ്ങൾ ഏറ്റുമുട്ടിക്കൊള്ളുക. അവർ വേദഗ്രന്ഥത്തിൽ വിശ്വസിക്കുന്നവരാണെങ്കിലും അവർ യഥാർത്ഥമായ വിശ്വാസികളല്ല. അവർ അള്ളാഹുവിനെ യഥാർത്ഥമായി വിശ്വസിക്കുന്നില്ല. അവർ അന്ത്യദിനത്തിലും യഥാർത്ഥമായി വിശ്വസിക്കുന്നില്ല. അവർ അള്ളാഹു ഹറാമാക്കിയ കാര്യങ്ങളെ ഹറാമാക്കുന്നില്ല. അവർ നേരെ മറിച്ച് അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് വിരുദ്ധമായിട്ടാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈസാ നബി അലൈഹിസ്സലാം ഏകദൈവ വിശ്വാസമാണ് പഠിപ്പിച്ചു കൊടുത്തത്. എന്നാൽ അവരിൽ ഇപ്പോൾ ബഹുദൈവ വിശ്വാസമാണ് കടന്നുകൂടിയിട്ടുള്ളത്. അവർ ഈസാ നബിക്ക് കൊടുക്കാൻ പാടില്ലാത്തതായ സ്ഥാനങ്ങൾ നൽകി. അവർ അന്ത്യദിനത്തിലും യഥാർത്ഥമായി വിശ്വാസമില്ലാത്തവരാണ്. വേദക്കാരാണെന്ന് പറയുന്നുണ്ടെങ്കിലും യഥാർത്ഥമായി അവരുടെ ഹൃദയത്തിൽ അന്ത്യനാളിൽ അള്ളാഹുവിന് മുമ്പിൽ ഹാജരാവേണ്ടി വരുമെന്ന വിശ്വാസം അവർക്കില്ല. അവർ അള്ളാഹുത്താല വേദഗ്രന്ഥത്തിൽ പറഞ്ഞ പല കാര്യങ്ങളെയും മാറ്റിത്തിരുത്തുകയും അതിൽ അവർക്ക് വേണ്ട കാര്യങ്ങളെ അവർ കൊണ്ടുവരികയും ചെയ്ത് അള്ളാഹു ഹലാലാക്കിയതിനെ ഹറാമാക്കുകയും അള്ളാഹു ഹറാമാക്കിയ പല കാര്യങ്ങളെ ഹലാലാക്കുകയും ചെയ്തവരാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അവരുമായി പോരാടാൻ മടിക്കേണ്ടതില്ല. അവർ നിങ്ങൾക്കെതിരെ തയ്യാറായിട്ടുണ്ട് എങ്കിൽ നിങ്ങളും അവരോട് പോരാടിക്കൊള്ളുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. അതിനോട് ചേർത്തുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്, ഇനി അവർ പോരാടിയില്ല, അവർ നിങ്ങളോട് പരാജയം സമ്മതിച്ചു, അവരുടെ തെറ്റിനെ സമ്മതിച്ചു, നിസ്സാരക്കാരാണെന്ന കാര്യം നിങ്ങളുടെ മുമ്പേ അവർ ബോധിപ്പിച്ചു. അങ്ങനെയുള്ള അവസ്ഥയിൽ നിങ്ങൾ അവരിൽ നിന്നും കപ്പം സ്വീകരിക്കുക. എന്നിട്ട് ഇസ്ലാമിൻ്റെ ഭരണകൂടത്തിൻ്റെ നിയമത്തിൽ മുസ്ലിമീങ്ങളുടെ കൂടെ തന്നെ കപ്പം തന്നുകൊണ്ട് ഇസ്ലാമിൻ്റെ ഭരണകൂട നിയമങ്ങൾ തെറ്റിക്കാതെ അവർക്ക് താമസിക്കാൻ അവസരം കൊടുത്തുകൊള്ളുക. അതിൽ യാതൊരു വിരോധവുമില്ല എന്ന് അള്ളാഹു അറിയിക്കുകയാണ്.
അതായത് ഇങ്ങോട്ട് പോരാടാൻ വന്നാൽ തിരിച്ച് നിങ്ങൾക്ക് പോരാടിക്കൊള്ളാം, കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തെയും സമ്പത്തിനെയും സംരക്ഷിക്കണം. ഇനി അങ്ങനെയല്ല, അവർ നിങ്ങളുടെ മുമ്പിൽ പരാജയം സമ്മതിക്കാൻ തയ്യാറായി, നിങ്ങളുമായി പോരാടുന്നില്ല എന്ന് അവർ സമ്മതിച്ചു. അങ്ങനെയുള്ള അവസ്ഥയിൽ നിങ്ങളുടെ ഇസ്ലാമിൻ്റെ ഭരണകൂടത്തിൻ്റെ നിയമങ്ങൾ തെറ്റിക്കാതെ കപ്പം തന്നുകൊണ്ട് അവർക്ക് താമസിക്കാനുള്ള സൗകര്യം നിങ്ങൾ ഒരുക്കി കൊടുക്കണമെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ആയത്തിലൂടെ അള്ളാഹു തആല തബൂക്ക് യുദ്ധത്തിനുള്ള കൽപ്പന നൽകുകയാണ്. അഥവാ റോമക്കാരായ ക്രിസ്ത്യാനികൾ മുസ്ലിമീങ്ങളോട് പോരാടാൻ തയ്യാറാവുകയും അതിനുവേണ്ടി അവർ ഇറങ്ങുകയും ചെയ്തപ്പോൾ അവരോടും നിങ്ങൾ പോരാടിക്കൊള്ളുക എന്ന കൽപ്പന അള്ളാഹു മുസ്ലിമീങ്ങൾക്ക് നൽകുകയാണ്. ചില പണ്ഡിതന്മാർ ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു, ഈ ആയത്ത് ക്രിസ്ത്യാനികളുടെ വിഷയത്തിൽ മാത്രമല്ല, യഹൂദികളുടെയും മക്ക മുശ്രിക്കീങ്ങളുടെയും വിഷയത്തിൽ ഈ ആയത്ത് ഉപയോഗിക്കാവുന്നതാണ്. കാരണം ഈ പറയപ്പെട്ട മോശമായ ഗുണങ്ങളെല്ലാം അള്ളാഹുവിൽ വിശ്വസിക്കാതിരിക്കുക, അന്ത്യനാൾ വിശ്വസിക്കാതിരിക്കുക, അള്ളാഹു ഹറാമാക്കിയ കാര്യങ്ങളെ ഹലാലാക്കുക, ഈ മോശമായ ഗുണങ്ങളെല്ലാം ക്രിസ്ത്യാനികളിൽ ഉള്ളതുപോലെ തന്നെ യഹൂദികളിലും മക്ക മുശ്രിക്കീങ്ങളിലും ഉള്ളതുകൊണ്ട് ഈ ആയത്ത് അവരുടെ വിഷയത്തിലുള്ളതാണ് എന്നും പറയാമെന്ന് അവർ അഭിപ്രായപ്പെട്ടു. ഈ മൂന്ന് വിഭാഗക്കാരുടെ കാര്യം നാം പരിശോധിക്കുകയാണെങ്കിലും മക്ക മുശ്രിക്കീങ്ങൾ, യഹൂദികൾ, ക്രിസ്ത്യാനികൾ, ഈ മൂന്ന് വിഭാഗക്കാരുടെ കാര്യം പരിശോധിക്കുകയാണെങ്കിലും സൂറത്ത് തൗബയുടെ ആദ്യം മുതൽ ക്ലാസ് കേട്ടവർക്ക് മനസ്സിലാകും ഇസ്ലാം ഒരിക്കലും പോരാട്ടത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. നേരെ മറിച്ച് ഇസ്ലാം എപ്പോഴും സമാധാനത്തെയും സന്ധിയെയുമാണ് പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളത്. ഈ പോരാട്ടങ്ങളെല്ലാം ഉണ്ടാവാനുള്ള കാരണം ഈ പറയപ്പെട്ട വിഭാഗക്കാർ ഇങ്ങോട്ട് അവരുടെ കരാർ ലംഘിക്കുകയും ഇങ്ങോട്ട് പോരാടാൻ ആരംഭിച്ചതും കൊണ്ടാണെന്ന കാര്യം ഈ സൂറത്തിൻ്റെ ആരംഭം മുതൽ തന്നെ കേട്ടവർക്ക് മനസ്സിലാവുന്നതാണ്. ഈ ഒരു ആയത്തിൽ തബൂക്ക് പോരാട്ടത്തിന് പുറപ്പെടാനുള്ള കൽപ്പന മാത്രമാണുള്ളത്. തബൂക്ക് പോരാട്ടത്തെപ്പറ്റി വിശദമായി ഇൻഷാ അല്ലാ മുപ്പത്തിയെട്ട് മുതലുള്ള ആയത്തുകളിൽ വരുന്നുണ്ട്. അവിടെ എത്തുമ്പോൾ നമുക്കതിനെ വിശദമായി മനസ്സിലാക്കാം. അല്ലാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.